വിജ്ഞാനമുള്ളവനും വിജ്ഞാനമില്ലാത്തവനും കാഴ്ചയുള്ളവനും കാഴ്ചയില്ലാത്ത അന്ധനുമാണ് എന്നാണ് ഖുർആൻ വരച്ചു കാണിച്ചിരിക്കുന്നത്. ഖുൽ ഹൽ യസ്തവിൽ അഅമാ വൽ ബസീർ.
ആമീൻ. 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 നമ്മള്
വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്.
കുട്ടികളെ നിർത്താൻ പറയും, കുട്ടികളെ ഇവിടുന്ന് നിർത്താൻ പറയും. മഴ മാറി, ചെറിയ കുട്ടികളാ.
കാര്യമായ മരങ്ങളോ സസ്യലതാദികളോ ഇല്ലാത്ത നാൽക്കാലികളുടെ വിഹാര കേന്ദ്രമായിരുന്ന ഒരു വെളിപ്രദേശം. 25 ഏക്കറയോളം വിശാലമായി കിടന്നിരുന്ന മൊട്ടക്കുന്ന് പിൽക്കാലത്ത് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കനകക്കുന്നായി മാറിയ വിസ്മയാവഹമായ കഥയാണ് വളാഞ്ചേരിക്കടുത്ത കാർത്തലയിൽ തലയുയർത്തി നിൽക്കുന്ന മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ എന്ന വിദ്യാഭ്യാസ സമുച്ചയത്തിനുള്ളത്. 1980കളുടെ ആദ്യത്തിൽ മർഹൂം കെ കെ അബൂബക്കർ ഹസ്രത്തിന്റെ UAE സന്ദർശന വേളയിലാണ് മർക്കസ് എന്ന മഹത്തായ ആശയം ഉരുത്തിരിയുന്നത്. അങ്ങനെയാണ് മാമ്പാറക്കുന്നിൽ വിദ്യാഭ്യാസത്തിന്റെ പൊൻവെളിച്ചം പരന്നു തുടങ്ങുന്നത്. മഹാന്മാരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും കെ കെ ഉസ്താദിന്റെയും കെ ടി കുഞ്ഞുട്ടി ഹാജിയുടെയും നേതൃത്വത്തിൽ ഗൾഫിലെ ഉലമാവും ഉമറാവും ഒത്തുചേർന്ന് രൂപീകരിച്ച മർക്കസ് എന്ന മതബൗദ്ധിക വിദ്യാഭ്യാസ സമുച്ചയം പ്രവർത്തനം തുടങ്ങുമ്പോൾ അറബിക് കോളേജ്, ഹിഫ്ള് കോളേജ്, റെസിഡൻഷ്യൽ ഹൈസ്കൂൾ, 1 മുതൽ 10 വരെയുള്ള മദ്രസ എന്നീ സ്ഥാപനങ്ങളോടെയാണ് തുടങ്ങുന്നത്. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിലെ പ്രാരംഭഘട്ടം മുതൽ ഉന്നതതലം വരെയുള്ള വിവിധങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് മർക്കസ്. അൽബിർ ഇന്റർനാഷണൽ സ്കൂൾ, 1 മുതൽ 10 വരെയുള്ള മദ്രസ, Markaz higher secondary, English, Malayalam സ്കൂളുകൾ, pre primary school, ഹിഫ്ള് college, arts and science college, അധ്യാപക പരിശീലന കേന്ദ്രം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും താമസിച്ചു പഠിക്കാനുള്ള ബോർഡിംഗ് സിസ്റ്റം, വാഫി വഫിയ കോഴ്സുകൾ തുടങ്ങി വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ വിജയകരമായി നടന്നുവരുന്നു. മർക്കസ് ക്യാമ്പസിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഈയിടെ നാക്കിന്റെ എ ഗ്രേഡ് നേടുകയുണ്ടായി. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ആർട്സ് കോളേജിന്റെ വിശാലവും നവീനവും സാങ്കേതിക തികവുള്ളതുമായ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഉടൻ നടക്കാനിരിക്കുന്നു. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള 35 ക്ലാസ് റൂമുകളുടെ ഹയർ സെക്കൻഡറി സ്കൂൾ ബിൽഡിംഗ് നിർമ്മാണം തകൃതിയായി നടന്നുവരുന്നു.
Next, I invite Dr. Bahauddin Muhammad Nadvi, the great educational visionary and Honorable Vice Chancellor of Darul Huda Islamic University.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ ആദ്യ ഘട്ടം മുതലേ ഇതുമായി ചെറിയ ബന്ധം പുലർത്താൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അങ്ങനെ ഇവിടെ അത് സ്ഥാപിതമായി ക്രമപ്രവൃദ്ധമായി ഒന്നിനു ശേഷം മറ്റൊന്ന് എന്ന നിലക്ക് വിദ്യാഭ്യാസ രംഗത്തുള്ള വലിയ വിപ്ലവം, പരിവർത്തനം, പരിഷ്കരണം സാധിതമായ ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. 3000-ത്തിലധികം വിദ്യാർത്ഥികൾ വിജ്ഞാനത്തിൻ്റെ ബഹുമുഖമായ മേഖലകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ വിദ്യയുടെ വിജ്ഞാനത്തിൻ്റെ അറിവ് ലോകത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ അമൂല്യമായ, സന്തോഷകരമായ, ഹൃദ്യമായ ഒരു അനുഭവമാണ്. മതവിദ്യാഭ്യാസം നൽകാൻ വേണ്ടി പ്രത്യേക സംവിധാനങ്ങൾ, ഭൗതികമായ ധാർമ്മികമായ വിദ്യാഭ്യാസങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നല്ല ഒരു സമ്മിശ്ര വിദ്യാലയ കേന്ദ്രമാണ്, വിജ്ഞാന കേന്ദ്രമാണ് മർക്കസു തർബിയ അൽ ഇസ്ലാമിയ. സ്ഥാപനത്തിനും അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തകന്മാർക്കും നേതാക്കന്മാർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്താൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്താണ്. വിദ്യയിലൂടെയാണ് മനുഷ്യൻ ഉയർന്നു വരിക. അതുകൊണ്ടാണ് സർവപ്രവാചകന്മാരും വിദ്യയിലും വിജ്ഞാനത്തിലും അധിഷ്ഠിതമായ സുന്ദരമായ ആശയാദർശങ്ങൾ ലോകത്തിന് സമർപ്പിച്ചത്. വേദഗ്രന്ഥങ്ങളിലെല്ലാം അതിനെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളും അവദാനങ്ങളും കാണാൻ സാധിക്കും. വിജ്ഞാനമുള്ളവനും വിജ്ഞാനമില്ലാത്തവനും കാഴ്ചയുള്ളവനും കാഴ്ചയില്ലാത്ത അന്ധനുമാണ് എന്നാണ് ഖുർആൻ വരച്ചു കാണിച്ചിരിക്കുന്നത്. ഖുൽ ഹൽ യസ്തവിൽ അഅമാ വൽ ബസീർ ഹൽ തസ്തവി ദുലുമാത്തു വന്നൂർ, അഥവാ വിജ്ഞാനം എന്നത് പ്രകാശപൂരിതമായ ഒരു മേഖലയാണ്, അല്ലെങ്കിൽ ഒരു അനുഭവമാണ്. വിജ്ഞാനമില്ലായ്മ അന്ധതയാണ് എന്നാണ് ഖുർആൻ അവിടെ പറയുന്നത്. ഏതു വിജ്ഞാനവും ഇവിടെ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അല്ലാത്ത സ്ഥാപനങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞത്, ഏതു തരം വിദ്യാഭ്യാസമാണെങ്കിലും അതിൻ്റെ ഉദ്ദേശ്യം എന്താണോ ലക്ഷ്യമെന്താണോ അത് ശരിയായി നിർണ്ണയിക്കാൻ പഠിതാവിനും അധ്യയനം നടത്തുന്നവർക്കും അധ്യാപകന്മാർക്കും സാധിക്കണം. സാധിക്കാതെ പോയാൽ ചിലപ്പോൾ വസ്തുതകൾ കീഴ്മേൽ മറിഞ്ഞു പോകും. മതവിദ്യാഭ്യാസം നേടുന്ന ഒരാൾ തന്നെ സ്വോദ്ദേശ്യപരമല്ലാതെയാണ് അത് നിർവഹിക്കുന്നത് എങ്കിൽ അത് ഭൗതിക വിജ്ഞാനമായി പരിണമിക്കും. ഉദാഹരണമായി മതവിദ്യാഭ്യാസം നേടുക, അതിൻ്റെ ആണിക്കല്ലായ മൂലശിലയായ ഖുർആൻ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി പഠിക്കുക, ഇത് ഭൗതിക വിജ്ഞാനമായിട്ടാണ് പ്രവാചക തിരുമേനി പഠിപ്പിച്ചിട്ടുള്ളത്. ورجل تعلم العلم وعلمه وقرأ القرآن فأتي به فعرفه نعمه فعرفها قال فماذا عملت فيها قال تعلمت العلم وعلمته وقرأت فيك القرآن. അള്ളാഹുവിനോട് നേരിട്ട് പറയാം, പഠിച്ചവനെ ഞാൻ മതവിദ്യാഭ്യാസം നേടി, ഇസ്ലാമിക വിജ്ഞാനങ്ങൾ ആർജിച്ചു, എല്ലാത്തിനും പുറമെ ഖുർആനിൽ ഞാൻ സ്പെഷ്യലൈസേഷൻ നടത്തി, ഖുർആൻ പ്രഭാഷകൻ, ഖുർആൻ പണ്ഡിതൻ, ഖുർആൻ പരിഭാഷകൻ, ഖുർആനിക സേവകൻ എന്നൊക്കെയുള്ള പേരിൽ ഞാൻ അറിയപ്പെട്ടു. അത്രമാത്രം മതവിദ്യാഭ്യാസത്തിനും അതിൻ്റെ മൂലശിലയായ ഖുർആനും പ്രാധാന്യം നൽകി പഠിച്ചവനാണ് ഞാൻ. അള്ളാഹുവിനോട് പറയാ, കാല അള്ളാഹു പ്രതികരിക്കുക, കദബ്ത, നീ ഈ പറഞ്ഞ നുണയാണ്. ولكنك تعلمت ليقال إنك عالم وقرأت القرآن ليقال هو قارئ وقد قيل ثم سحب به على وجهه حتى ألقي في النار. رواه مسلم. അപ്പോൾ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മതവിജ്ഞാന ശാഖകൾ പഠിക്കുകയോ മതവിജ്ഞാന ശാഖകളുടെ മേഖലകളിൽ സേവനം ചെയ്യുകയോ ചെയ്യുന്നത് പോലും അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ച് ചെയ്താൽ അവൻ വലിയ ശാസ്ത്രജ്ഞനായി ഉയരുന്നു. അതേസമയം അള്ളാഹുവിൻ്റെ പ്രീതി അവനെ കരസ്ഥമാക്കാൻ കഴിയുന്നു. ഇങ്ങനെ വിഷയങ്ങളും വസ്തുതകളുമെല്ലാം കൃത്യമായി റാങ്ക് ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാമിനുള്ളത്. അതുകൊണ്ട് തന്നെ വൈജ്ഞാനികമായ ഇസ്ലാമിക ദർശനവും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ, ഈ സ്ഥാപന സമുച്ചയത്തിൽ എല്ലാവിധ വിജ്ഞാന ശാഖകളും സൃഷ്ടിപരമായി അധ്യയനം നടത്താനും അധ്യാപനം നിർവഹിക്കപ്പെടാനും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. സ്ഥാപനത്തിനും സ്ഥാപനവുമായി ബന്ധപ്പെട്ട സർവ്വ ആളുകൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.